Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷം ഓർമ്മച്ചെപ്പെന്ന പേരിൽ സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു. Adimaly സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായും സ്കൂളിൽ ഒരു കോടി രൂപയുടെ ഗ്രൗണ്ട് നിർമ്മിക്കുവാൻ ഫണ്ട് അനുവദിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ആദ്യകാല അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കൽ, സ്നേഹവിരുന്ന്, കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ നടന്നു.
Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഡയമണ്ട് ജൂബിലി ആഘോഷം ഓർമ്മച്ചെപ്പെന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. വിദ്യാഭ്യാസ രംഗത്തും കലാകായിക രംഗത്തും വിലപ്പെട്ട സംഭാവനകൾ നൽകിയ കലാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചത്. രാവിലെ പതാക ഉയർത്തലോടുകൂടി പരിപാടികൾക്ക് തുടക്കമായി. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, സ്നേഹവിരുന്ന്, വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വാർഡ് മെമ്പറും സ്വാഗത സംഘം വൈസ് ചെയർമാനുമായ ടി എസ് സിദ്ദിഖ് സ്വാഗതം ആശംസിച്ചു. Chief coordinator C A Elias യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Devikulam M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു. Adimaly ഗവൺമെന്റ് സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കുന്നതിനായി സർക്കാരിനോടും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും നിരന്തരം ആവശ്യപ്പെട്ടതിന്റെ ഫലമായി സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയതായും എം എൽ എ പറഞ്ഞു.
എനിക്കും ഈ സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഗവൺമെന്റോടും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയോടും നിരന്തരം ആവശ്യപ്പെടുന്നു. അദ്ദേഹം ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷം മൂന്നാർ മറയൂരിലൊരു സ്കൂളിൻ്റെ ഉദ്ഘാടന സമയത്ത് ഇവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹം നൽകിയിട്ടുള്ള ഉറപ്പ് ഈ അഞ്ചാം വർഷം കുറേ സ്കൂളുകളിൽ പ്ലസ് ടു അനുവദിക്കും, അനുവദിക്കുന്ന കൂട്ടത്തിൽ ഈ സ്കൂളും ഉണ്ടാകുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഇതുകൂടാതെ Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഗ്രൗണ്ട് അനുവദിക്കുന്നതിനായി ഒരു കോടി രൂപ അനുവദിക്കുമെന്നും advocate A Raja M L A പറഞ്ഞു. അമ്പത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബാക്കിയുള്ള അമ്പത് ലക്ഷം സർക്കാരിന്റെയും കായിക വകുപ്പിന്റെയും ഫണ്ട് ലഭ്യമാക്കി ഗ്രൗണ്ടിന്റെ നിർമ്മാണം നടത്തുമെന്നും എം എൽ എ പറഞ്ഞു.
Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരു കോടി രൂപയുടെ ഒരു ഗ്രൗണ്ട് പണിയുന്നതിന് വേണ്ടി ഫണ്ട് നൽകണമെന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വന്ന് ഞങ്ങൾ ഈ ഗ്രൗണ്ടെല്ലാം നോക്കിയിട്ട് പോയി. അമ്പത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും അതുപോലെ അമ്പത് ലക്ഷം രൂപ ഗവൺമെൻറ് കായിക വകുപ്പ് കൂടി ചേർന്ന് ഒരു കോടി രൂപ നൽകി നമ്മുടെ ഈ ഗ്രൗണ്ട് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള കത്തെല്ലാം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. എന്നാൽ അതിനുള്ള പ്രഖ്യാപനം ഈ യോഗത്തിൽ വെച്ച് നടത്തണമെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ചു. ഇവിടെ കുറച്ചു പേർക്കെല്ലാം അറിയും. ഇവിടെ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ് പങ്കെടുത്ത് സംസാരിച്ചു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ആദ്യകാല വിദ്യാർത്ഥി ഡോക്ടർ എം എം പൗലോസ്, Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji, rubber marketing society chairman P V Scaria, Adimaly merchant association president P M Baby, C P M area secretary Chandy P Alexander, Congress Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, മുസ്ലിം ലീഗ് ജില്ലാ general secretary K S Siyad, C P I മണ്ഡലം secretary K M Shaji, B J P Adimali area president Bijumon, C M P ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Adimaly G H S H M K Sethukutty കൃതജ്ഞത രേഖപ്പെടുത്തി. പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിലെ അധ്യാപകർ, അനധ്യാപകർ, നാട്ടുകാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.